ഹബീബായ റസൂലുള്ളാഹി ജനിച്ചത് കേരളത്തിലല്ല, ഇന്ത്യ രാജ്യത്തല്ല, വേറെ ഏതെങ്കിലും രാജ്യത്തല്ല, അങ്ങകലെ സൗദിയിലെ മക്കയിലാണ് ജനിക്കുന്നത്. ആ നേതാവ് ജനിച്ചിട്ട് ഈ റബീഉൽ അവ്വലാകുമ്പോ 1499-ാമത്തെ ജന്മദിനമാണ്. 1500 വർഷം തികയാൻ ഒരു കൊല്ലമേ ഉള്ളൂ. ഇന്നോ സഹോദരിമാരെ, നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ആചരിക്കാൻ പാടില്ല. ഈ കാര്യം മറന്നു പോകല്ല ഉമ്മമാരെ. അത് മുസ്ലിം മതത്തിന്റെ ഇസ്ലാം മതത്തിലുള്ള ആചാരമല്ല, അത് വേറെ മതക്കാരുടെ ആചാരമാണ്. കുട്ടി എന്നത് അനുഗ്രഹം തന്നെ, പക്ഷേ ആ അനുഗ്രഹമുണ്ടായതിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തൽ എന്ന നിലയിലാണ് അഖീഖത്തറുത്തു കൊടുക്കുന്നത്. അതിന് നന്ദി രേഖപ്പെടുത്തലാണ്. പക്ഷേ ഓരോ വർഷവും നമ്മുടെ കുട്ടി ജനിച്ചതായ ദിവസം വരുമ്പോൾ കേക്ക് മുറിക്കാനോ മധുരം കൊടുക്കാനോ ബർത്ത്ഡേ ആചരിക്കാനോ ഇസ്ലാമിൽ വകുപ്പില്ല. ഈ കാര്യം എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണേ. ബർത്ത്ഡേ ആചരിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനം മാത്രമാണ് ആഘോഷിക്കേണ്ടത്. സാധാരണക്കാരായ മക്കളെ ജന്മദിനം ആഘോഷിക്കല്ല, അത് തെറ്റാണ് സഹോദരിമാരെ. കേക്ക് മുറിക്കല് തെറ്റാ, ഇസ്ലാം പൊരുത്തപ്പെടുന്നില്ല. ഈ കാര്യം എന്റെ ശബ്ദം കേൾക്കുന്നതായ എല്ലാ സഹോദര സഹോദരിമാരെയും വിനയത്തിൽ ഉണർത്തുന്നു. ബർത്ത്ഡേ ആചരിക്കാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹിന്റെ ബർത്ത്ഡേ ആചരിക്കണം. കാരണം വലിയ ഒരു നിഅമത്ത്, നിഅമത്തും മിൻ നിഅമില്ലാ, അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങളിൽ വെച്ച് വലിയ ഒരു അനുഗ്രഹമാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ആഗമനം. അത് ഖുർആൻ പറയുന്നു, അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, നിങ്ങളിൽ നിന്നുള്ള ഒരു പ്രവാചകനെ അയക്കൽ മുഖേന അല്ലാഹു മുഅ്മിനീങ്ങളുടെ മേലിൽ വലിയ ഗുണം ചെയ്തു. അപ്പൊ വലിയ ഗുണാണ് റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കണം.
ആ റസൂലുള്ളാഹിന്റെ ജന്മമാസം വരുമ്പോ എല്ലാരെ വീട്ടിലും മൗലിദ് വേണം, എല്ലാ സഹോദരിമാരും മൗലിദ് ഓതണം. പള്ളിയിലോ മദ്രസയിലോ സ്ഥാപനങ്ങളിലോ മാത്രം പോരാ, എല്ലാ മുഅ്മിനിന്റെ വീട്ടിൽ വെച്ചും റസൂലുള്ളാഹിന്റെ അവിടെ മുസാഹറത്ത് കെട്ടുബന്ധല്ല. എന്നാൽ നേരെ മറിച്ച് ബാപ്പയും ഉമ്മയും നല്ല ഇവർക്ക് യോജിച്ച ഒരു ഫാമിലിയെ തെരഞ്ഞെടുത്ത് ആ ഇസ്ലാമിക നിക്കാഹ് കഴിച്ചു കൊടുക്കുമ്പോഴോ മുസാഹറത്ത് എന്ന കല്യാണ ബന്ധം, കെട്ടുബന്ധം എന്ന ഒരു ബന്ധമുണ്ടാകുന്നു. ഇത് ചേരമറിച്ചൊരു ചെറുപ്പക്കാരന്റെ കൂടെ പോയാലോ അതാ തൽക്കാലേ ഉണ്ടാവുള്ളൂ. നമ്മളൊരു സുഹൃത്ത് പറയാ, അജ്മീറിൽ സിയാറത്തിന് പോയപ്പോ ഒരു പെണ്ണൊരു കുട്ടിനെ പിടിച്ചിട്ട് പറയണ്ടേ, എളാപ്പാങ്ങളെന്നെ കൊണ്ടുപോകാൻ ഉപ്പനോടൊന്ന് പറയണം. എവിടുന്നാ? അജ്മീർന്നാ. ഒരു ചെറിയ പെണ്ണ്, അവളെ കയ്യിലൊരു കുട്ടിയുണ്ട്. അപ്പൊ ഇയാള് നോക്കിയപ്പോ ഇയാളെ ജ്യേഷ്ഠന്റെ മകളാ. എന്താ പറയുന്നത്? എന്നെ ഒന്ന് കൊണ്ടുപോകാൻ, വീട്ടിലേക്കൊന്ന് കൊണ്ടുപോകാൻ ഉപ്പനോട് പറയണം, കരഞ്ഞു പറയാം. അപ്പൊ ഈ ആ കുട്ടിന്റെ വിഷമം കണ്ടപ്പോ ഇയാള് വിളിച്ചപ്പോ എന്താ പറഞ്ഞത്? ആ എല്ലാരും ബക്കറ്റില് ചെലവുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഒന്ന് ഉള്ളവരൊക്കെ ഒന്ന് സഹായിക്കും. അങ്ങനെ ഇയാൾ അജ്മീർന്ന് വിളിച്ചു. വിളിച്ചപ്പോ എന്താ പറഞ്ഞത്? ആ പറഞ്ഞെന്താ? എന്റെ വളപ്പ് കവള ചവിട്ടാൻ ഞാൻ സമ്മതിക്കൂല. അപ്പൊ നോക്കി നിങ്ങൾ, താൽക്കാലിക ഒരു ബന്ധത്തിന്റെ പേരിൽ ഇറങ്ങിയതാ. ഇപ്പോൾ ആ ചെറുപ്പക്കാരൻ ആ പെണ്ണിനെയും കുട്ടിയെയും ഉപേക്ഷിച്ച് തെരുവിലാക്കി. ജീവിക്കാൻ മാർഗമില്ലാതെ കരം നീട്ടുകയാ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, വളരെ പാടുപെട്ട് പോറ്റി വളർത്തിയ ഉമ്മന്റെ കണ്ണുനീര് വാർത്തൽ വാർക്കുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാക്കല്ല. അതുപോലെ സഹോദരന്മാരെ, ഉമ്മന്റെ കണ്ണുനീര് വാർക്കുന്ന സ്വഭാവം ഉണ്ടാക്കല്ല. ഉമ്മനെയും ബാപ്പനെയും വെറുപ്പിക്കൽ ചെറുദോഷമല്ല, അത് വന്തോഷമാണ്. ഈ കാര്യം ആരും മറന്നുപോകല്ല. ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിക്കൽ അത് വന്തോഷമാണ്. അത് നിസ്കരിച്ചത് കൊണ്ട് പൊറുക്കണമെന്നില്ല, സുഹൃതങ്ങളെ കൊണ്ട് പൊറുക്കണമെന്നില്ല. വന്തോഷം പൊറുക്കണമെങ്കിൽ മൂന്നാലൊരു വിഷയമുണ്ടാകണ്ടേ. ഒന്നിരിക്കല്ല തൗബത്തു സഹീഹ, ശരിയായ തൗബ വേണം. അല്ലെങ്കിലോ അൽ ഹജ്ജുൽ മബ്റൂറു, കുറ്റം കലരാത്ത മബ്റൂറായ ഹജ്ജ് വേണം. അല്ലെങ്കിലോ അഫ്വുല്ലാഹ്, രാജാവായ അല്ലാഹു മാപ്പ് ചെയ്യണം. ഈ മൂന്നാലൊരു വിഷയമില്ലാതെ വന്തോഷം പൊറുക്കൂല. അതുകൊണ്ട് സഹോദര സഹോദരിമാരെ, ഉമ്മമാരെ വെറുപ്പിക്കല്ല, ബാപ്പമാരെ വെറുപ്പിക്കല്ല, അവരെ കണ്ണുനീര് വീഴ്ത്തല്ല. അവരങ്ങ് ദുആ ചെയ്താൽ ഇടയിൽ ഒരു മറയില്ല, പെട്ടെന്ന് ഉത്തരം ലഭിക്കാം. ദുന്യാവിൽ വെച്ച് അനുഭവിക്കാതെ അവര് പോവുകയില്ല. ഞാൻ ഇടയിൽ ഉണർത്തിയതാണ്. ഞാൻ പറഞ്ഞത് വലിയ സൗന്ദര്യമുള്ള ഹബീബായ റസൂലുള്ളാഹി തങ്ങളതാ തലയിൽ തെരികെ വെക്കാതെ കഅബ ശരീഫിന്റെ നിർമ്മാണത്തിന് വേണ്ട സാധനങ്ങൾ ചുമന്നുകൊണ്ട് പോകുമ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഓ മോനെ, നിന്റെ ചുകപ്പ് കലർന്ന വെള്ള നിറമുള്ള ശരീരത്തിൽ കല്ലുകൾ വെച്ചതിന്റെ പാടുകൾ കാണുന്നു മോനെ. അതുകൊണ്ട് നിർബന്ധമായും നിന്റെ വസ്ത്രം അഴിച്ച് തിരികെ വെക്കണമെന്ന് പറയുന്നു. അവര് നിർബന്ധിപ്പിച്ച് തിരികെ വെപ്പിക്കുകയാണ്. ആ സമയത്തതാ പ്രവാചകനാകാത്ത നേതാവതാ, അന്ന് പ്രവാചകനായിട്ടില്ല, നബിയായിട്ടില്ല, റസൂലായിട്ടില്ല. എല്ലാവരും നഗ്നത വെളിവാക്കി സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിർബന്ധിപ്പിച്ച് ഈ വസ്ത്രം അങ്ങ് അഴിച്ച് തിരികെ വെക്കാൻ ശ്രമിക്കുമ്പോൾ അവരതാ ബോധം നഷ്ടപ്പെടുന്നു. ബോധം നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ സാധാരണ മനുഷ്യനാണോ? നബിയാകണീന് മുമ്പ് തന്നെ സാധാരണ മനുഷ്യനാണോ? അവിടെയുള്ള ആളുകളൊക്കെ വസ്ത്രം അഴിച്ച് തിരികെ വെച്ച് കല്ലുകൊണ്ടുപോവുകയാണ്, ഒന്നും സംഭവിക്കണില്ല. ഹബീബായ റസൂലുള്ളയാകുന്ന ചെറുപ്പക്കാരൻ നബിയായിട്ടില്ല, റസൂലായിട്ടില്ല. അതിന്റെ മുമ്പ് തന്നെ അബ്ബാസ് എന്നവർ അവരെ കുടുംബക്കാരനാണ്. ആ അബ്ബാസ് എന്നവരെ നിർബന്ധിച്ച് വസ്ത്രമങ്ങഴിച്ചപ്പോ ബോധം കെട്ട് വീഴുന്നു. വസ്ത്രം മടക്കുമ്പോൾ ബോധം തിരിച്ചു വരുന്നു. നബിയാകുന്നതിന് മുമ്പ് തന്നെ അസാധാരണ മനുഷ്യൻ തന്നെ. ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട റസൂലുള്ള പറയാണ്, ഇന്നി ലഅരിഫു ഹജറൻ ബിമക്ക, മക്കയിലുള്ള ഒരു കല്ലിനെ എനിക്ക് ഇപ്പോഴും പരിചയമുണ്ട്. ഒരു കല്ലെനിക്ക് ഇപ്പോഴും അറിയാം. എന്താ കല്ലിന്റെ സവിശേഷത? കാന യുസല്ലിമു ഖബ്ല അൻ നുബ്അസ, എന്നെ നബിയായി നിയോഗിക്കുന്നതിന് മുമ്പ് തന്നെ എന്നെ കാണുമ്പോൾ ആ കല്ല് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, കല്ലുകൾ സലാം പറയുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബിയാകണീന് മുമ്പ് തന്നെ ഇത് സാധാരണ ആളല്ല, ഇത് നബിയാണ്, റസൂലാണ്, പടപ്പുകളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരാണ് എന്ന് ആർക്കറിയാ? വിശേഷ ബുദ്ധിയില്ലാത്ത കല്ലുകൾക്കറിയാ, വൃക്ഷങ്ങൾക്കറിയാ. അതുകൊണ്ടല്ലേ മുഅ്മിനീങ്ങളെ നമ്മളെ വിസർജനം നടത്തുമ്പോൾ ഖിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും മറയില്ലാതെ വിസർജനം പാടില്ല. ഖിബിലക്ക് മുന്നിട്ടും അതുപോലെ പിന്നിട്ടും വിസർജനം നടത്തുമ്പോൾ അവിടെ മറ വേണം. അങ്ങനെ ലോകത്തിന്റെ നേതാവതാ കഅബ ശരീഫിന്റെ ചാരത്ത് വെച്ച് വിസർജിക്കാൻ ശ്രമിക്കുമ്പോ മറയില്ല. മറയില്ലാത്ത വേളയില്ലതാ ഒരു മരത്തിനെ വിളിക്കുന്നു. ഒരു വൃക്ഷത്തിനും കണ്ട് വിളിക്കാം, മരത്തിന് വിളിക്കാൻ. നല്ലങ്ങനെ ഉഷാറായി ഒരുപാട് വേരുകളുള്ള ഒരു മരം, അതിനെ വിളിച്ചപ്പോ ആ വൃക്ഷമതാ പാദമില്ലാതെ നടന്നു വരുന്നു. പാദങ്ങളില്ലാതെ ആ വൃക്ഷം നടന്നു വന്ന് മുന്നിൽ നിൽക്കുന്നു. ലോകത്തിന്റെ നേതാവിനിക്ക് വിസർജിക്കാൻ മറയായി ഈ മരം നിൽക്കുന്നു. വിസർജനം കഴിഞ്ഞപ്പോൾ പോകാൻ പറയുന്നു. കാരണം മരങ്ങൾക്കറിയാം ഇത് സാധാരണ വ്യക്തിയല്ല, ഇത് അസാധാരണ വ്യക്തിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. മുഹമ്മദ് നബി അസാധാരണ മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല എന്ന ആശയം പഠിപ്പിക്കണം. എല്ലാവർക്കും അറിയാ സാധാരണ മനുഷ്യനാണ്. കണ്ടില്ല ചന്ദ്രൻ, പതിനാലാരാവിന്റെ പൗർണമി ചന്ദ്രനൊക്കെ എല്ലാവർക്കും അറിയില്ലേ ചന്ദ്രൻ? ആ ചന്ദ്രനോട് റസൂലുള്ള പറഞ്ഞു, നീ പിളര്, നീ പിളര്. പിളരാൻ പറഞ്ഞപ്പോ ചന്ദ്രൻ പിളർന്നു, രണ്ട് കഷ്ണായി. അങ്ങനെയല്ലേ ബഹുമാനപ്പെട്ട താജുദ്ദീനുൽ ഹിന്ദി റളിയല്ലാഹു അൻഹു സഹാബിയായത്? ചേരമാൻ പെരുമാള്. ആദ്യത്തെ പേര് ചേരമാൻ പെരുമാളാ. ആ ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ചെങ്ങനെ? ഹബീബായ റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് കണ്ടിട്ടല്ലേ? അപ്പോ നമ്മുടെ നാട്ടിലുള്ള ഒരു സഹാബിയാണ് താജുദ്ദീനുൽ ഹിന്ദി റളിയല്ലാഹു അൻഹു.
സലാലയിലെ, ഒമാനിലെ സലാലയിലാണ് അവരെ താമസം. അവരന്ത്യവിശ്രമം കൊള്ളുന്ന അവിടെയാണ്. ആ ചന്ദ്രൻ പിളർന്നത് കണ്ടിട്ടല്ലേ? ചന്ദ്രനിക്കറിയാ, ഇത് സാധാരണ മനുഷ്യനല്ല, എല്ലാ വസ്തുക്കൾക്കും അറിയാം.